തഴുകിത്തലോടിക്കൊണ്ട് നിൽക്കുന്ന കേരനികരങ്ങൾ, ഹരിതാഭ ചാർത്തി നിൽക്കുന്ന തീരഭൂമി, ഹരിതവർണ്ണ പൂക്കുട ചൂടിയ തെങ്ങിൻ തൈകൾ, മാമലകൾക്കപ്പുറത്ത് മരതക പട്ടണിഞ്ഞ് മലയാളം എന്നൊരു നാടുണ്ട് എന്ന് കവി പാടിയത് ഈ കൈനകരിയെ നോക്കിയാണോ? മത്സരം ആരംഭിച്ചെന്ന് തോന്നുന്നില്ല. എവിടെ മത്സരം ആരംഭിച്ചാൽ നമുക്കിവിടെ ഫിനിഷിംഗ് പോയിന്റ് എന്ന് അറിയാം. വെള്ളത്തുള്ളികൾ ചീറ്റിത്തെറിക്കുന്നത് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ, വടക്ക് വശത്തുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമുക്കറിയാം. നമുക്കറിയാം പാലുകാരൻ തോട് കൊച്ചുമനക്കൽ ക്ഷേത്രം തുടങ്ങി ചക്കങ്കരി അമ്മയെയും ചാവറയച്ചനെയും കണ്ട് ഗോവിന്ദപ്പള്ളിയും പിന്നിട്ട് മുണ്ടയ്ക്കൽ പാലത്തിന് മുൻപ് ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞെത്താൻ കാത്തു നിൽക്കുന്ന ഹീറ്റ്സ് നമ്പർ
നടുഭാഗം നടുഭാഗമാണ് അല്പം ഇല്ല. തലവടി യു ബി സി കൈനകരിയുടെ തലവടി രണ്ടാം ട്രാക്കിലൂടെ പാഞ്ഞെടുക്കുന്നു. വെടിച്ചില്ല് പോലെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലെ തലവടി യു ബി സി കൈനകരിയുടെ തലവടി. ഒന്നാം ട്രാക്കിലെ നിരണം നിരണം കുതിച്ചു പായുന്നു. തലവടിയും നിരണവും നടുഭാഗവും ഒപ്പത്തിനൊപ്പം. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! ഒരു ഫൈനൽ മത്സരത്തെ പരാജയപ്പെടുത്തുന്നത് പോലെ, ഒരു ഫൈനൽ മത്സരത്തെ ആരംഭിക്കുന്നത് പോലെ ഹീറ്റ്സ് മത്സരത്തിൽ ഒന്നാം ട്രാക്കിലെ നിരണം കുതിച്ചു പായുന്നു. രണ്ടാം ട്രാക്കിലെ തലവടി പാഞ്ഞെടുക്കുന്നു. മൂന്നാം ട്രാക്കിലെ നടുഭാഗം വെടിയുണ്ട പോലെ. ഒന്നാം ട്രാക്കിലെ നിരണം തന്നെ. ഇല്ല, യു ബി സിയുടെ തലവടിയാണ്. ഇല്ല, ഒന്നാം ട്രാക്കിലെ നിരണം, നിരണം അല്പം മുന്നിൽ. ഇല്ല, U B C United boat club കൈനകരിയുടെ തലവടി, തലവടി പച്ചക്കിളികള് യു ബി സി. ഇല്ല, നിരണം, നിരണമാണ് അല്പം മുന്നിൽ. എന്തൊരു വാശി! തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവങ്ങൾ കേട്ടില്ലേ? ആരവങ്ങൾക്ക് നടുവിലൂടെ തലവടി വരുന്നു. ഒന്നാം ട്രാക്കിൽ നിരണം വരുന്നു. നിരണം, തലവടി, നടുഭാഗം, നിരണം, തലവടി, നടുഭാഗം. അയ്യട തലവടി യു ബി സി, തലവടി U B C, U B C United boat club Kainakary, U B C Kainakary ഇതാ കടന്നു പോകുന്നു. ഉജ്ജ്വലം, ഉഗ്രം, ഉദാത്തം. തിങ്ങി നിന്ന് ജലോത്സവ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുന.
രണ്ടായിരത്തി രണ്ടിൽ വെള്ളംകുളങ്ങര വിജയിപ്പിച്ച കുമരകം ബോട്ട് ക്ലബ്, അവരോട് ചേർന്ന് നിൽക്കുന്ന എസ് എഫ് ബി സി രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീഗണേശനെ വിജയിപ്പിച്ചവരാണ്. മത്സരം ആരംഭിച്ചിട്ടില്ല. എന്തായാലും സോളി മേൽപ്പാടം ക്യാപ്റ്റനായ വിഷ്ണു കുമരകം, ലീഡിംഗ് ക്യാപ്റ്റനായ മേൽപ്പാടം ഇവിടെ മികച്ച സമയം കുറിക്കുമോ അതോ പായിപ്പാടൻ? നമുക്കറിയാം, ആ പായിപ്പാട്ടുകരയുടെ രോമാഞ്ചമായ പായിപ്പാടൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നീരണിഞ്ഞ ഈ വള്ളം പായിപ്പാടന്റെ ചരിത്രത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ് രണ്ടായിരത്തി അഞ്ചിലും ആറിലും ഏഴിലും ഇട്ടുകൊടുത്ത ഹാട്രിക്കാണ് ഇപ്പോൾ ഒരു വള്ളത്തിന് ഹാട്രിക്കായി തുടരുന്നതെങ്കിൽ, ശ്രീ രാജീവ് വടക്കത്തിന്റെ ഒരു ക്യാപ്റ്റൻ ഇട്ട ഹാട്രിക് അത് നെഹ്റു ട്രോഫിയിൽ തുടരുന്നുവെങ്കിൽ അത് അഞ്ചിലും ആറിലും ഏഴിലും പായിപ്പാടനിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ഹാട്രിക് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീറ്റിലിറക്കിയ മേൽപ്പാടം ഏറ്റവും പ്രായം കുറഞ്ഞ ചുണ്ടൻ അവന്റെ ഊർജസ്വലതയോടുകൂടി ആ പ്രായക്കുറവിന്റെ ഊർജസ്വലത ഈ പമ്പയാറ്റിൽ പ്രതിഫലിക്കുന്നത് കാണുന്നില്ലേ? ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം ഏതാണ്ട് കാൽ വള്ളപ്പാടിനധികം മാർജിനിൽ തുഴഞ്ഞു വരുന്നു. പങ്കായങ്ങൾ കറങ്ങുന്നു. ഒപ്പമെത്താൻ പായിപ്പാടൻ ശ്രമിക്കുന്നുണ്ട്. പായിപ്പാടൻ മേൽപ്പാടത്തെ പിടിച്ചു കെട്ടാൻ കഴിയുമോ? വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി മേൽപ്പാടം കടന്നു വരുന്നു. അനഘ വികാര തിരകളിരമ്പുന്ന ജനസമുദ്രത്തിന്റെ വൻകരയിലൂടെ ആർത്തലയ്ക്കുന്ന ജനസഹസ്രങ്ങളുടെ ആർപ്പുവിളികളുടെ നടുവിലൂടെ ഒന്നാം ട്രാക്കിലെ ചുവന്ന കിളികള് മേൽപ്പാടം മേൽപ്പാടം ഫിനിഷിംഗ് ലൈനോടടുക്കുന്നു. Melpadam K B C S F B സിയുടെ മേൽപ്പാടം പായിപ്പാടം തൊട്ടുപുറകിലുണ്ട്. മേൽപ്പാടം, എന്റെ മേൽപ്പാടമേ നീ തകർത്തട തകർത്തട. ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം കുമരകം ബന്ധത്തിന്റെ മേൽപ്പാടം, തൊട്ടുപുറകിൽ പായിപ്പാടം, അതിനും പുറകിലായിട്ട് ആയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു വരുന്നുണ്ട്. കണ്ടില്ലേ, ആവേശമൊട്ടും ചോർന്നു പോകാതെ ആയാപറമ്പ് വലിയ ദിവാൻജി രാജാ കേശവദാസന്റെ പേര് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരും അങ്ങനെ ആവേശത്തോടുകൂടി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഈ മുണ്ടക്കൽ പാലത്തിന് തൊട്ടുമുന്നിലുള്ള ഫിനിഷിംഗ് പോയിന്റിലൂടെ ആയാപറമ്പ് വലിയ ദിവാൻജിയുടെ അഞ്ചു പങ്കായങ്ങൾ ഒരുപോലെ കറക്കി ഇങ്ങനെ കുത്തിയെറിഞ്ഞ് അവരും സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കടന്നു പോകുന്ന കാഴ്ച. തുടർന്ന് നടക്കേണ്ടത് ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരമാണ്. Over to Binoy.
നന്ദി ശ്രീ ഡി സജി ഹരിപ്പാട്. ചുണ്ടൻ വള്ളങ്ങളുടെ ആവേശോജ്വലമായ വീയപുരവും ചമ്പക്കുളവും തമ്മിൽ, പള്ളാത്തുരുത്തിയും വില്ലേജ് ബോട്ട് ക്ലബും ബി ബി സിയും തമ്മിൽ, ട്രോപ്പിക്കൽ ടൈറ്റൻസും പ്രൈഡ് ജേഴ്സേഴ്സും റിപ്പിൾ ബ്രേക്കേഴ്സും തമ്മിൽ. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തില് ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള കാരിച്ചാൽ, പതിനാറ് തവണ നെഹ്റു ട്രോഫിയുടെ കാരിച്ചാൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൈർഘ്യം തുഴഞ്ഞെത്തിയ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ മൂന്ന് സീസണുകൾ കൈയടക്കിയ ട്രോപ്പിക്കൽ ടൈറ്റൻസ് കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ അഞ്ച് മില്ലി മൈക്രോ വ്യത്യാസത്തില് വിജയത്തിൽ നിന്ന് ട്രോഫി നഷ്ടപ്പെട്ട village boat club Veeyapuram Pride Racers അത് വീയപുരത്തിൽ വരികയാണ്. ഇതാ കാരിച്ചാൽ തന്നെ പള്ളാത്തുരുത്തി ഇടിച്ചു കയറുകയാണ് ട്രോപ്പിക്കൽ ടൈറ്റൻസ്. തൊട്ടു പിന്നാലെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരത്തിൽ പ്രൈഡ് ജേഴ്സേഴ്സ് അവര് കടന്നു പോകുന്നു.
നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ മിന്നും താരങ്ങള് അഞ്ച് മില്ലി മൈക്രോ വ്യത്യാസത്തില് ട്രോഫി പരസ്പരം ഏറ്റുവാങ്ങാൻ സാധിക്കാതെ പോയ, അത് ഏറ്റുവാങ്ങിയ കാരിച്ചാലും നഷ്ടപ്പെട്ടു പോയ വീയപുരവും. ഇത് പറയുമ്പോൾ ചമ്പക്കുളം വരുന്നുണ്ട്. പുന്നമട ബോട്ട് ക്ലബിന്റെ, അതേ പുന്നമടയുടെ ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാനി തോണി അവരും കൈനകരിക്ക് ഇതാ ജാഥകളില്ലാതെ കൈനകരിയുടെ നെട്ടായത്തില് ഇടിച്ചു കുത്തി വരികയാണ്. അങ്ങനെ കാരിച്ചാലും വീയപുരവും ചമ്പക്കുളവും കടന്നു പോകുന്നു. അതേ കാരിച്ചാലിന്റെ ക്യാപ്റ്റൻ അലൻ കോശി, എടൻ കോശി മൂന്ന് തൈക്കല, മനോജ് പത്തുതെങ്ങുകൾ ലീഡിംഗ് ക്യാപ്റ്റന്. അതേ വീയപുരത്ത് ലീഡിംഗ്.
അത് ഒന്ന് മാറ്റിവെക്കേണ്ടതായി വന്നു. അപ്പോഴും ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ കാര്യങ്ങൾ എങ്ങനെ എന്നുള്ളൊരാശങ്ക വള്ളംകളി പ്രേമികളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന കാര്യമാണ്. അന്നും സർക്കാർ പറഞ്ഞു, കേരളത്തിൽ നിരവധിയായ ഇടങ്ങളിൽ നടക്കുന്ന ഏറ്റവും വലിയ ജലമേളയാണ്.
ചുണ്ടൻ വള്ളങ്ങളുടെ പ്രാഥമിക മത്സരത്തിൽ വലിയ ദിവാൻജി അഞ്ച് മിനിറ്റ് പത്ത് സെക്കൻഡും രണ്ട് പോയിന്റ് ഏഴ് ഇരുപത്തിയേഴ് മൈക്രോ സെക്കൻഡും കൊണ്ട് ഫിനിഷ് ചെയ്തു. ചമ്പക്കുളം നാല് മിനിറ്റ് മുപ്പത്തേഴ് സെക്കൻഡ് നാല് മൂന്ന് മൈക്രോ സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്തു. പായിപ്പാടൻ നാല് മിനിറ്റ് മുപ്പത്തിയഞ്ച് സെക്കൻഡ് എഴുപത്തിയഞ്ച് മൈക്രോ സെക്കൻഡുകളിൽ ഫിനിഷ് ചെയ്തു. രണ്ടാമത്തെ ഹീറ്റ്സിൽ മേൽപ്പാടം നാല് മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡ് പോയിന്റ് ഏഴ് ഒന്ന് കൊണ്ടും നടുഭാഗം നാല് മിനിറ്റ് നാല് സെക്കൻഡ് പോയിന്റ് ഒമ്പത് പൂജ്യം സെക്കൻഡ് കൊണ്ടും നിരണം ചുണ്ടൻ നാല് മിനിറ്റ് മൂന്ന് സെക്കൻഡ് ഒന്ന് രണ്ട് മൈക്രോ സെക്കൻഡുകൾ കൊണ്ടും ഫിനിഷ് ചെയ്തു. തലവടി ചുണ്ടൻ നാല് മിനിറ്റ് രണ്ട് പോയിന്റ് അഞ്ച് എട്ട് മൈക്രോ സെക്കൻഡ് കൊണ്ടും വീയപുരം ചുണ്ടൻ മൂന്ന് മിനിറ്റ് അമ്പത്തിയെട്ട് സെക്കൻഡ് രണ്ട് ഒന്ന് മൈക്രോ സെക്കൻഡുകൾ കൊണ്ടും കാരിച്ചാൽ ചുണ്ടൻ മൂന്ന് മിനിറ്റ് അമ്പത്തി ആറ് പോയിന്റ് പൂജ്യം ഒൻപത് മൈക്രോ സെക്കൻഡ് കൊണ്ടും ഈ മത്സര ദൂരം മിന്നൽ വേഗത്തിൽ താണ്ടി. ഇതാണ് ഇന്നത്തെ ഫലം. ഈ മത്സരക്രമത്തിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തിയവർ ഫൈനലിലും രണ്ടാമത്തെ മൂന്ന് സ്ഥാനങ്ങളിലെത്തിയവർ ലൂസേഴ്സ് ഫൈനലിലും മൂന്നാമത്തെ മൂന്ന് സ്ഥാനങ്ങളിലെത്തിയവർ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനലിലും ഇന്ന് ഇവിടെ ഫൈനലിൽ മാറ്റുരയ്ക്കും. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ സമയക്രമത്തിൽ ഏറ്റവും കുറഞ്ഞ മൂന്ന് സമയമെത്തിയ സ്ഥാനക്കാർ തമ്മിൽ ഇവിടെ ഫൈനൽ നടക്കും. ഇന്നത്തെ ജേതാവിനെ തീരുമാനിക്കുന്ന ഫൈനൽ മത്സരം അതായിരിക്കും.
ഇന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴയുന്ന കാരിച്ചാൽ, വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴയുന്ന വീയപുരം, യു ബി സി കൈനകരി തുഴയുന്ന തലവടി. ലൂസേഴ്സ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നവർ നിരണം ബോട്ട് ക്ലബ് തുഴയുന്ന നിരണം ചുണ്ടനും കുമരകം ടൗൺ ബോട്ട് ക്ലബ് തുഴയുന്ന നടുഭാഗം ചുണ്ടനും K B C S F B C തുഴയുന്ന മേൽപ്പാടം ചുണ്ടനുമായിരിക്കും. ഫസ്റ്റ് ലൂസേഴ്സിൽ മത്സരിക്കുക പായിപ്പാടൻ ചുണ്ടൻ ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ് തുഴയുമ്പോൾ പുന്നമട ബോട്ട് ക്ലബ് തുഴയുന്ന ചമ്പക്കുളവും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് തുഴയുന്ന വലിയ ദിവാഞ്ചിയും തമ്മിൽ ഫസ്റ്റ് ലൂസേഴ്സ് മത്സരവും നടക്കും. ഫൈനൽ മത്സരങ്ങൾ ഇപ്രകാരമാണ്. ഇനി നടക്കുന്ന കനോയിങ് കയാക്കിംഗ് മത്സരങ്ങളുടെ വിവരണം നിങ്ങൾക്ക് കേൾക്കാം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആവേശകരമായ ഫൈനൽ മത്സരവും ഈ കൈനകരി മത്സരങ്ങളുടെ സമാപനത്തോട് അനുബന്ധിച്ച് നടക്കും.
Thank you sir. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിന് ശേഷം കനോയിങ് കയാക്കിംഗ് മത്സരം ആവേശകരമായ തുഴച്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ആരോമല
ഫൈനൽ മത്സരത്തിന്റെ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ മത്സരം. ഒന്നിൽ ആയാപറമ്പ് വലിയ ദിവാഞ്ചി, രണ്ടിൽ ചമ്പക്കുളം, മൂന്നിൽ പായിപ്പാട്. അതേ ആയാപറമ്പ് വലിയ ദിവാഞ്ചി വരുന്നത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ദേവ് ഗ്ലൈഡേഴ്സിന്റെ പേരിൽ സണ്ണിച്ചൻ ഇടിമണ്ണിക്കലിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ രണ്ടിലൂടെ Champakulam B B C Punnamada ripple ബ്രേക്കേഴ്സിന്റെ പേരിൽ ജോഷിമോൻ പുന്നമട ലാലൻ കുമരകത്തിന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ മൂന്നിലൂടെ Payippad town boat club Alappuzha victory റോവേഴ്സിന്റെ പേരിൽ ഇതാ മൂന്നിലും ഒന്നിലും രണ്ടിലും മൂന്നിലും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഇതാ രണ്ടിലെയും മൂന്നിലെയും വള്ളങ്ങള് പായിപ്പാടും ചമ്പക്കുളവും തമ്മിൽ കുനിഞ്ഞു കുത്തുകയാണ്. മൂന്നിലെ Payippad Alappuzha town boat club victory Rovers. ഇല്ല രണ്ടിലെ ചമ്പക്കുളം അതേ പുന്നമടയുടെ റിപ്പിൾ ബ്രേക്കേഴ്സും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. അയ്യടാ പോയടാ വിളിയുടെ താളത്തിന് ഇതാ പായിപ്പാട് ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാട് വിക്ടറി റോവേഴ്സിന്റെ അതേ പുന്നമടയെ കടത്തി വെട്ടുന്ന കാഴ്ച. പുന്നമട ചമ്പക്കുളം ചുണ്ടനും അതേ പായിപ്പാടനും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ ഇങ്ങ് തുടങ്ങി ഫിനിഷിംഗിലൂടെ കടന്ന് പായിപ്പാടും ചമ്പക്കുളവും ഗംഭീരമായി പുന്നമടയും ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബും റിപ്പിൾ ബ്രേക്കേഴ്സും വിക്ടറി റോവേഴ്സും കടന്നു പോകുമ്പോൾ ചങ്ങനാശ്ശേരി അഞ്ച് വിളക്കിന്റെ നാട് അക്ഷരാർത്ഥത്തിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലേക്ക് ആയാപറമ്പ് വലിയ ദിവാഞ്ചിയില് വേവ് ഗ്ലൈഡേഴ്സിന്റെ പേരില് ഹീറ്റ്സ് മത്സരത്തില് നിരണവുമുണ്ട്. ഒന്നാം ട്രാക്കിൽ കെ ബി സിയുടെ എസ് എഫ് ബി സിയുടെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം. ആര് ജയിക്കും? എന്തൊരു മത്സരമാണിത്! ഉജ്ജ്വല മത്സരം കണ്ടില്ലേ? തിരപ്പുറത്ത് മത്സരവീര്യമാണ്, കരപ്പുറത്ത് ഉത്സവലഹരിയാണ്. മൂന്നാം ട്രാക്കിലെ നിരണം ഇല്ല, രണ്ടാം ട്രാക്കിലെ നടുഭാഗം, അത് രണ്ടാം ട്രാക്കിലെ നടുഭാഗം അല്പം
മുന്നിൽ അല്ല, ഇല്ല, മൂന്നാം ട്രാക്കിലെ നിരണം തന്നെ, നിരണം മുന്നിൽ. അതെ, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം, നിരണം പാഞ്ഞെടുക്കുന്നു. മൂന്നാം ട്രാക്കിലെ നിരണം, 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 നിരണം. മൂന്നാം ട്രാക്കിലെ നിരണം ബോട്ട് ക്ലബിന്റെ നിരണമിതാ ഈ ജലോത്സവ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കടന്നു പോകുന്നു.
മത്സരം കഴിഞ്ഞാൽ മത്സരത്തിൽ പങ്കെടുത്ത് ഫിനിഷ് ചെയ്ത വള്ളം, മത്സരത്തിൽ പങ്കെടുത്ത് ഫിനിഷ് ചെയ്യുന്ന ചുണ്ടൻ വള്ളങ്ങൾ തിരിച്ചു വരരുത്. തിരിച്ചു വന്ന് ട്രാക്കിന്റെ സൈഡിൽ പാർക്ക് ചെയ്യാൻ പാടില്ല. മത്സരത്തിൽ പങ്കെടുത്ത് അവസാനിപ്പിച്ച് തിരിച്ച് തിരിച്ച് ട്രാക്കിലോട്ട് വരരുത്.
ഒന്നാം ട്രാക്കിലെ മേൽപ്പാടവും ഇതാ കടന്നു പോകുന്നു. അങ്ങനെ വാശിയേറിയ ലൂസേഴ്സ് ഫൈനൽ മത്സരം മേൽപ്പാടവും നടുഭാഗവും നിരണവും ഏറ്റുമുട്ടിയപ്പോൾ ഇരിക്കുന്നു. അത് അതിതീവ്ര മഴയായിട്ട്, ആവേശത്തിന്റെ അതിതീവ്ര മഴയായിട്ട് പെയ്തിറങ്ങുന്നു. കാരിച്ചാൽ അല്പം മുന്നിൽ, തലവടിയുണ്ട്, വീയപുരമുണ്ട്. ഓവർട്ടോ ജോളി എതിരിൽ.
Thank you mister D Saji. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! നെഹ്റു ട്രോഫിയുടെ മത്സരം ഇവിടെ ആവർത്തിക്കുകയാണോ? സിരകളിലെ ആവേശം നിറയ്ക്കുന്ന, നെഞ്ചിടിപ്പ് നിലച്ചു പോകുന്ന അതിശക്തമായ പോരാട്ടം. കൈനകരി ഇതാ നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടർ യുദ്ധം പോലെ മാറുകയാണ്. കാരിച്ചാലും തലവടിയും വീയപുരവും. ഒന്നിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ട്രോപ്പിക്കൽ ടൈറ്റൻസ്, രണ്ടിൽ തലവടി U B C Kainakary coach dominators, മൂന്നിൽ village boat club pride chasers Kainakary. ഇതാ പള്ളാത്തുരുത്തിയും വീയപുരവും തമ്മിൽ, വീയപുരവും കാരിച്ചാലും. ഇതാ മൂന്നിലെ വീയപുരം, ഒന്നിലെ കാരിച്ചാൽ. കാരിച്ചാൽ ഇല്ല, വീയപുരം, വീയപുരം കാരിച്ചാൽ, വീയപുരം കാരിച്ചാൽ, കാരിച്ചാലും വീയപുരവും. അതെ അതെ, ഒരു വാട്ടറിൽ യുദ്ധം പോലെ അതേ ശക്തമായ പോരാട്ടം. നെപ്പോളിയൻ പരാജയപ്പെട്ട വാട്ടർലൂ യുദ്ധം പോലെ, യുദ്ധങ്ങളിലെ അതികായകനായ നെപ്പോളിയന്റെ പരാജയം പോലെ ആവേശം തിളച്ചു മറിയുന്ന അക്ഷരാർത്ഥത്തിൽ കൈ.